ഹലോ, ഇത് കാറ്റൻ മൊഴി. ഈ കാണുന്ന ഫോട്ടോ എത്ര മനോഹരമാണല്ലേ? ഈ വിളവെടുപ്പ് മുളക്, തക്കാളി, വെണ്ടയ്ക്ക, വിവിധ തരത്തിലെ മുളകുകൾ ഒക്കെ. അപ്പോൾ നിങ്ങൾ കരുതും ഇത് ഞാൻ വിളവെടുത്തതാണോ? അല്ല, ഇതെന്റെ പ്രിയ തോഴിയുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും എടുക്കുന്നതാണ്. അവളിടുന്ന ഫോട്ടോ ഞാനിതിങ്ങനെയാക്കുന്നു. എന്റെ മനസ്സിന്റെ ഒരു സന്തോഷം, അവളുടെയും ഒരു സന്തോഷം. എനിക്കുമുണ്ട് കുഞ്ഞു കുഞ്ഞു വിളവെടുപ്പുകൾ. അത് മുളകോ വെണ്ടയ്ക്കോ ഒന്നുമല്ല, ചേമ്പും വാഴയും ഒക്കെയാണ്. അത് വിളവെടുക്കുമ്പോൾ തീർച്ചയായും ഞാനും വരുന്നതാണ്. അപ്പോൾ കാറ്റിൻ മൊഴി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ സന്തോഷം എന്റെയും സന്തോഷം.